ഇതേപോലെ മസാല റെഡിയാക്കി മുട്ടക്കറി വെച്ച് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഒരു അര ടീസ്പൂൺ എണ്ണ ചൂടാവുമ്പോൾ 10 മണി കുരുമുളകും ഒരു നുള്ളു പെരിഞ്ചീരകവും ചെറിയൊരു കഷ്ണം പട്ടയും 3 വറ്റൽമുളകും ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടിയിട്ട് വറുത്ത് കോരി മാറ്റാം. അപ്പോൾ ഈ മസാലയുടെ അളവെന്ന് പറയുന്നത് 2 മുട്ടയ്ക്കുള്ളതാണ്, ഒരു സവാളയും 2 മുട്ടയും. ഇനി ഈ പാത്രത്തിൽ തന്നെ ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ ഒരു സവാള ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യം വറുത്ത് വെച്ച മസാല ചൂടോടുകൂടി തന്നെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കണം. ഇനി ഈ സവാളയിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ദാ ഈ ഒരു പരുവമാകുമ്പോൾ പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സവാളയിലേക്ക് പൊടിച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. മസാലയും ഉള്ളിയും എല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സായി കഴിയുമ്പോൾ ജാറൊന്ന് വെള്ളമൊഴിച്ച് കഴുകി ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ആവി കയറിയതിന് ശേഷം നമ്മൾ പുഴുങ്ങി മാറ്റി വെച്ചിരുന്ന മുട്ട രണ്ടായിട്ട് മുറിച്ച് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ച് വെച്ച് ആവി വന്നതിന് ശേഷം തുറന്ന് മുട്ടയെല്ലാം ദേ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ചെറുതായിട്ടരിഞ്ഞ മല്ലിയിലയും കൂടി ചേർത്ത് ഇറക്കാം. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒറട്ടിക്കുമൊക്കെ അടിപൊളി ഒരു സൈഡ് ഡിഷാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.